എൻ്റെ വോട്ട് വടകരയിലാണെങ്കിൽ ഞാൻ ഷാഫിക്ക് ചെയ്യും. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്നാമത്, പാർലമെൻറ്റിലേക്ക് പോകാൻ ശൈലജ ടീച്ചറെക്കാളും നല്ലത് ഷാഫിയാണ്. ഷാഫി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുത്തം വന്ന ഒരു നേതാവാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ പോയാലും നന്നായിട്ട് ശോഭിക്കും എന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ശൈലജ ടീച്ചറോട് എനിക്ക് സ്നേഹമുണ്ട്. ടീച്ചർ അങ്ങനെ പാർലമെൻറ്റിൽ പോയി ഈ തണുപ്പും അതിഭയങ്കരമായ ചൂടും സഹിക്കേണ്ട ആളല്ല. ടീച്ചർ ഈ കാരണഭൂതൻ പടിയിറങ്ങുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയായി കാണണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി അങ്ങനെ ഒന്നും ഉണ്ടാവുകയാണെങ്കിൽ അത് ടീച്ചറായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ടീച്ചർ ജയിച്ചാൽ നമുക്ക് ടീച്ചർ നഷ്ടപ്പെടും, ടീച്ചർ പാർലമെൻറ്റിലേക്ക് പോകും. ടീച്ചർ തോറ്റാൽ പിന്നെ പേടിക്കേണ്ട, ടീച്ചർ എം എൽ എ ആയിട്ട് തുടരും. കാരണഭൂതൻ എന്തെങ്കിലും കാരണവശാൽ തട്ടിപ്പോവുകയോ അല്ലാതെ തട്ടാതെ തന്നെ ഈ കലാപരിപാടി അവസാനിപ്പിച്ച് പോവുകയാണെങ്കിൽ ടീച്ചർ ആ സ്ഥാനത്തേക്ക് വരാൻ നല്ലൊരു സാധ്യതയുണ്ട്. കാര്യം മരുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഈ പാട് മുഴുവൻ പെടുന്നത് എങ്കിൽ പോലും എല്ലാ കാലത്തും എല്ലാവരും ഒരുപോലെ മന്ദബുദ്ധികളായിരിക്കില്ലല്ലോ.
നമസ്കാരം. ശൈലജ ടീച്ചർ ഒരു കാരണവശാലും പാർലമെന്റിൽ പോയി ഇരിക്കേണ്ട ആളല്ല. ശൈലജ ടീച്ചറിന് അതിന് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രധാനം. കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവുകയാണെങ്കിൽ അത് ശൈലജ ടീച്ചർ ആകണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇത് എൻ്റെ വാക്കുകളല്ല, അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ വാക്കുകളാണ്. വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശൈലജ ടീച്ചറിൻ്റെയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷാഫി പറമ്പിലിൻ്റെയും ചില ആരോപണങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അവയെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ജയശങ്കർ ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. മതനിരപേക്ഷ സമൂഹത്തിന്റെ വക്താക്കളാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്ന സി പി എം ഷാഫി പറമ്പിലിനെ തികച്ചും ഒരു വർഗീയവാദിയായി ചിത്രീകരിക്കുന്ന പ്രചരണങ്ങളാണ് വടകരയിൽ അഴിച്ചുവിട്ടത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. വിപ്ലവ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്ന, പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന, മതനിരപേക്ഷ സമൂഹത്തെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമൂഹം എന്ന രീതിയിൽ എങ്ങനെയാണ് ഇടതുപക്ഷ ചിന്താഗതിക്കാർക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഇതുപോലെ പെരുമാറാൻ കഴിയുക എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ചോദിക്കുന്നത്. നാല് വോട്ടിന് വേണ്ടി പ്രസ്ഥാനത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തി ചിന്തിക്കുന്ന ആളുകളാണ് ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിലകൊള്ളുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. ഷാഫി പറമ്പിൽ യുവ നേതാക്കളിൽ, കോൺഗ്രസ് നേതാക്കളിൽ പക്വതയുള്ള ആൾ തന്നെയാണ്. വൈകാരികമായി വികാരപരമായ തീരുമാനങ്ങളോ പ്രസ്താവനകളോ ഷാഫി പറമ്പിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാറില്ല. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ്. ശരിക്കു പറഞ്ഞാൽ വടകരയിൽ നിന്നും ഷാഫി പറമ്പിൽ തന്നെ ജയിക്കണം എന്നാണ് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുന്നു. താൻ ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെങ്കിലും വടകരയിൽ തനിക്ക് വോട്ടുണ്ട് എങ്കിൽ തീർച്ചയായും താൻ ഷാഫി പറമ്പിലിനെ വോട്ട് രേഖപ്പെടുത്തുമായിരുന്നുള്ളൂ.
കാരണം പാർലമെന്റിലേക്ക് ശൈലജ ടീച്ചറേക്കാൾ ഏറ്റവും യുക്തനായ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തന്നെയാണ് എന്നാണ് തൻ്റെ അഭിപ്രായം എന്നുകൂടി ജയശങ്കർ എടുത്തു പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലശേഷം കാലശേഷം എന്ന് പറയുമ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു കാര്യം പ്രത്യേകം ഊന്നൽ കൊടുത്തു പറയുന്നുണ്ടായിരുന്നു. പിണറായി വിജയൻ എന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ നേതാവിനെ ഏതെങ്കിലും തരത്തിൽ ഒരു അന്ത്യം സംഭവിക്കുകയാണെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കാൻ പറ്റിയ ഒരു നേതാവ് ശൈലജ ടീച്ചർ തന്നെയാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. കേരളത്തിൽ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി വരികയാണെങ്കിൽ അത് ശൈലജ ടീച്ചർ തന്നെ ആയിരിക്കണം. അതിനുള്ള കഴിവ് അർഹതയും അവർക്കുണ്ട് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. എന്നാൽ പരസ്പരം നാല് വോട്ടിന് വേണ്ടി കടിച്ചു കീറുന്ന രണ്ട് മുന്നണികൾ സദാചാര മര്യാദകളും രാഷ്ട്രീയ സദാചാരവുമെല്ലാം മറന്നുകൊണ്ട് വടകരയിൽ പരസ്പരം പോരടിച്ചതിനെക്കുറിച്ച് തൻ്റെ നർമ്മോക്തി കലർന്ന ഭാഷയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് വളരെ സരസമായി തന്നെയാണ്. ഇന്ന് രാഷ്ട്രീയ മൂല്യങ്ങൾ മറന്നുകൊണ്ട് ഏതു വിധേനയും ജയിക്കണം, അതിന് എതിർ സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയമോ വ്യക്തിത്വമോ ഒന്നും പരിഗണിക്കാതെ, രാഷ്ട്രീയമായ ഒരു ആദർശങ്ങളൊന്നും പുലർത്താതെ, രാഷ്ട്രീയമായ സദാചാര ബോധങ്ങളൊന്നും തന്നെയില്ലാതെ പരസ്പരം ചെളി വാരിയെറിയുന്നതിൽ എത്രത്തോളം എതിർകക്ഷികളെ അപമാനിക്കാം എന്നുള്ള കണ്ടെത്തലുകളാണ് ഇപ്പോൾ ഓരോ രാഷ്ട്രീയ കക്ഷികളും തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്നത് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുന്നത്. ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും കടന്നാക്രമിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ രാവിലത്തെ നേരം ഒട്ടും സന്തോഷമില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ തമാശയുടെ എലമെൻറ്റ് ഒട്ടും തന്നെയില്ല. വളരെ വിഷമത്തോടും ഹൃദയഭാരത്തോടും കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ പറയാൻ പോണതെന്താ വെച്ചാൽ, കേരളത്തിലെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം ഉറ്റുനോക്കിയ മണ്ഡലങ്ങൾ ഏതാണ്ട് മൂന്നെണ്ണമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഒന്ന് തിരുവനന്തപുരമാണ്. അവിടെ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായിട്ട് വരികയും വലിയ ത്രികോണ മത്സരത്തിലേക്ക് പോവുകയും ബി ജെ പി വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്തു എന്ന കാരണത്താൽ. പിന്നെ തൃശ്ശൂരാണ്. തൃശ്ശൂർ അതിശക്തമായ ത്രികോണ മത്സരം നടക്കും. കരുവന്നൂരിൻ്റെ ഒരു ഭീഷണിയുണ്ട്. തൃശ്ശൂർ പൂരം അലമ്പാക്കിയതുമായി ബന്ധപ്പെട്ട ഒരാശങ്കയുണ്ട്. എങ്കിൽ പോലും ഇടതുപക്ഷ സ്ഥാനാർത്ഥി സുനിൽകുമാർ, കോൺഗ്രസ് സ്ഥാനാർത്ഥി സാക്ഷാൽ കണ്ണോത്ത് മുരളീധരൻ, അതുപോലെ ബി ജെ പി സ്ഥാനാർത്ഥി സിനിമാ നടനായ സുരേഷ് ഗോപിയും തമ്മിൽ വലിയ മത്സരമുണ്ടായി. ആര് ജയിക്കും എന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത നിലയിലുള്ള മത്സരം, അത്ര ശക്തമായ മത്സരം. ഇനി മൂന്നാമത്തേത് വടക്കൻ കേരളത്തിലാണ്. അത് ഷാഫി പറമ്പിൽ മത്സരിച്ച, ശൈലജ ടീച്ചർ എതിരെ മത്സരിച്ച വടകര മണ്ഡലത്തിലാണ്. അവിടെ ബി ജെ പി അത്ര ശക്തമല്ല. പക്ഷേ വടകരയുടെ സവിശേഷമായ രാഷ്ട്രീയ ഭൂമികയിൽ വലിയ മത്സരമാണ് നടത്തിയത്. സി പി എം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന സീറ്റാണ്. മുരളീധരനെ അവസാന നിമിഷം തൃശ്ശൂർക്ക് മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കുന്നു. അത് പാലക്കാട് എം എൽ എ കോൺഗ്രസിൻ്റെ യുവ നേതാവുമായിട്ടുള്ള ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ തീരെ ചെറുപ്രായത്തിൽ എം എൽ എ ആളാണ്. അതിനേക്കാൾ ഉപരി ഒരു ഇരുത്തം വന്ന ആ യുവജന നേതാവാണ്.
ആ യുവത്വത്തിൻ്റെ ചാബല്യങ്ങളൊന്നും പ്രദർശിപ്പിക്കാത്ത, വളരെ പൊളിറ്റിക്കലായിട്ടുള്ള, വളരെ സെൻസിബിളായിട്ട് സംസാരിക്കുന്ന, ആർക്കും ഒരിഷ്ടം തോന്നുന്ന ഒരാളാണ്. വ്യക്തിപരമായിട്ട് എനിക്കും അദ്ദേഹത്തോട് വലിയ സ്നേഹവും മതിപ്പുമുണ്ട്. ഉള്ള കാര്യം പറഞ്ഞല്ലോ. എൻ്റെ വോട്ട് വടകരയിലാണെങ്കിൽ ഞാൻ ഷാഫിക്ക് ചെയ്യുള്ളൂ. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്നാമത്, പാർലമെൻറ്റിലേക്ക് പോകാൻ ശൈലജ ടീച്ചറെക്കാളും നല്ലത് ഷാഫിയാണ്. ഷാഫി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുത്തം വന്ന ഒരു നേതാവാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ പോയാലും നന്നായിട്ട് ശോഭിക്കും എന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ശൈലജ ടീച്ചറോട് എനിക്ക് സ്നേഹമുണ്ട്. ടീച്ചർ അങ്ങനെ പാർലമെൻറ്റിൽ പോയി ഈ തണുപ്പും അതിഭയങ്കരമായ ചൂടും സഹിക്കേണ്ട ആളല്ല. ടീച്ചർ ഈ കാരണഭൂതൻ പടിയിറങ്ങുമ്പോൾ കേരളത്തിൽ മുഖ്യമന്ത്രിയായി കാണണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി അങ്ങനെ ഒന്നും ഉണ്ടാവുകയാണെങ്കിൽ അത് ടീച്ചറായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ടീച്ചർ ജയിച്ചാൽ നമുക്ക് ടീച്ചർ നഷ്ടപ്പെടും, ടീച്ചർ പാർലമെൻറ്റിലേക്ക് പോകും. ടീച്ചർ തോറ്റാൽ പിന്നെ പേടിക്കേണ്ട, ടീച്ചർ എം എൽ എ ആയിട്ട് തുടരും. കാരണഭൂതൻ എന്തെങ്കിലും കാരണവശാൽ തട്ടിപ്പോവുകയോ അല്ലാതെ തട്ടാതെ തന്നെ ഈ കലാപരിപാടി അവസാനിപ്പിച്ച് പോവുകയാണെങ്കിൽ ടീച്ചർ ആ സ്ഥാനത്തേക്ക് വരാൻ നല്ലൊരു സാധ്യതയുണ്ട്. കാര്യം മരുമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഈ പാട് മുഴുവൻ പെടുന്നത് എങ്കിൽ പോലും എല്ലാ കാലത്തും എല്ലാവരും ഒരുപോലെ മന്ദബുദ്ധികളായിരിക്കില്ലല്ലോ. അതുകൊണ്ട് ഒന്നുകിൽ കെ രാധാകൃഷ്ണനോ അല്ലെങ്കിൽ ശൈലജ ടീച്ചറോ ഇപ്പോഴത്തെ നിലയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനൊരു സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടും ശൈലജ ടീച്ചറല്ല ഷാഫിയാണ് ജയിക്കേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ വലിയ മത്സരമാണ് വടകരയിൽ നടന്നത്, വലിയ മത്സരമാണ്. ഷാഫി ജയിക്കും എന്നാണ് പൊതുവെയുള്ള സംസാരം. എന്ന് വെച്ച് മാർക്സിസ്റ്റുകാർ ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ആ ടീച്ചർ തന്നെ ജയിക്കും എന്ന് അവർ അവരാഗ്രഹിക്കുന്നു, അവർ പ്രതീക്ഷിക്കുന്നു, അവർ ആത്മവിശ്വാസം വച്ചു പുലർത്തും. അതിലൊന്നും നമുക്ക് ആർക്കും ഒരു ആക്ഷേപമില്ല. അതൊക്കെ സ്വാഭാവികമാണ്. എല്ലാ മണ്ഡലത്തിലും എല്ലാ പാർട്ടിക്കാരും എല്ലാ മുന്നണിക്കാരും ഈ രീതിയിലുള്ള ആത്മവിശ്വാസം വച്ചു പുലർത്തുന്നവരാണ്. വോട്ടെണ്ണി തീരുന്നവർ. വോട്ടെണ്ണി കഴിയുമ്പോൾ പിന്നെ വേറെ പല കാരണങ്ങളും കണ്ടുപിടിക്കും. പക്ഷേ കേരളത്തിൽ മറ്റൊരു മണ്ഡലത്തിലും ഇല്ലാത്ത രീതിയിൽ ഏറ്റവും മലിനമായ മലീമസമായ ഒരു പ്രചരണമാണ് വടകരയിൽ നടന്നത്. വടകരയിൽ അങ്ങനൊരു പ്രചരണം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇത്രയും മലീമസമായ, ഇത്രയും സാമുദായിക വിദ്വേഷം പുലർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് വടകരയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. വടക്കൻ കേരളത്തിൽ ഒരിടത്തും ഉണ്ടായി കാണാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ആദ്യം മുതലേ സാമുദായികമായ ഒരു അടിയൊഴുക്ക് ഉണ്ടായിരുന്നു. ഈ ഷാഫി പറമ്പിൽ മതനിരപേക്ഷ വീക്ഷണം വച്ച് പുലർത്തുന്ന ഒരാളാണ്. അദ്ദേഹം ആർക്കും ഒരു എതിരഭിപ്രായം പറയാൻ പറ്റാത്ത ഒരു യുവ നേതാവാണ്. എങ്കിൽ പോലും ഇദ്ദേഹം അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ മുസ്ലിം സമുദായക്കാരുടെ ഇടയിൽ പ്രത്യേകിച്ച് ഒരു ഉണർവുണ്ടായി എന്നുള്ളത് ശരിയാണ്. പ്രത്യേകിച്ച് ലീഗുകാരുടെ ഇടയിലുണ്ടായി, കോൺഗ്രസ്സുകാരേക്കാൾ കൂടുതലായിട്ട്. അത് മുരളീധരൻ വന്നപ്പോഴുണ്ടായിരുന്നു. മുരളീധരൻ വടകര റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് ത്രിവർണ്ണ പതാക ഏന്തിയ കോൺഗ്രസ്സുകാരേക്കാൾ കൂടുതൽ പച്ച പതാക ഏന്തിയ ലീഗുകാരായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് ഷാഫിയുടെ കാര്യത്തിൽ സംഭവിച്ചു. ഷാഫി പറമ്പിൽ അവിടെ വന്ന് മത്സരിക്കുകയും പച്ചക്കൊടികളുമായിട്ട് ലീഗുകാർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വരികയും ചെയ്തപ്പോൾ മാർക്സിസ്റ്റുകാർ പ്രചരിപ്പിച്ചു ഇയാൾ മത്സരിക്കുന്നത് പാകിസ്ഥാനിലേക്കാണ് എന്ന രീതിയിലുള്ള പ്രചരണം ഒരു ഭാഗത്തൂടെ അയച്ചു. എന്ന് മാത്രമല്ല, ഷാഫിയെ ഒരു ലീഗുകാരനായിട്ട് അല്ലെങ്കിൽ എസ് ഡി പി ഐക്കാരനായിട്ട് മുദ്രയടിക്കാനുള്ള ശ്രമമുണ്ടായി. അവസാനമായപ്പോഴത്തേക്കും എന്ന് വെച്ചാൽ വീട് വീടാന്തരം പാർട്ടി സഖാക്കൾ ചെന്നിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി തീയ വിഭാഗക്കാരിയാണ്, മറ്റോ മാപ്പിളയാണ്, മാപ്പിള കൂട്ടിക്കരുത് എന്നാവശ്യപ്പെടുന്ന നിലയിലേക്കെത്തി. അതും കൂടാതെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടു. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി കാഫറാണ്, ഇസ്ലാമായിട്ട് ജനിച്ച എല്ലാവരും ഷാഫി കൂട്ടിക്കണം എന്ന രീതിയിൽ, ഷാഫിയുടെ അറിവോടുകൂട്ടല്ല, ഷാഫിയുടെ അനുവാദത്തോട്ടല്ല, ഈ രീതിയിലൊരു പ്രചരണം കൂടി കൂടി അഴിച്ചുവിട്ടു. അങ്ങനെ മൊത്തത്തിൽ മലിന മലീമസമാക്കി മാറ്റി തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ. ഇതുപോലൊരു ക്യാമ്പയിൻ തൃശ്ശൂർ നടന്നിട്ടില്ല, തിരുവനന്തപുരത്ത് നടന്നിട്ടില്ല, എറണാകുളത്ത് നടന്നിട്ടില്ല, ചാലക്കുടിയിൽ നടന്നിട്ടില്ല, ഒരു മണ്ഡലത്തിലും നടന്നിട്ടില്ല. ഈ പോപ്പുലർ ഫ്രണ്ടുകാരുടെ കണ്ണിലുണ്ണിയായ ആരിഫ് മത്സരിക്കുന്ന ആലപ്പുഴയിൽ പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ആരോപണവും ഒരു പുകമറയും ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. രണ്ടിൽ ആര് ജയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ. ശൈലജ ടീച്ചർ മോശക്കാരിയല്ല, ഷാഫി പറമ്പിലും ഗംഭീരനാണ്, ഒരു സംശയമില്ല. പക്ഷേ ഈ രീതിയിലുള്ള പ്രചരണം അഴിച്ചുവിട്ട് വടകര പോലെ ഇത്ര പൊളിറ്റിക്കലായിട്ടുള്ള മണ്ഡലത്തിൽ, കേരളത്തിലെ ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള മണ്ഡലം, ഏറ്റവും അധികം സി പി എംകാരുള്ള മണ്ഡലം, വലിയ വിപ്ലവ പാരമ്പര്യമുള്ളൊരു മണ്ഡലം, അവിടെ ഇതുപോലെയുള്ള ഒരു വളരെ മലീമസമായ ക്യാമ്പയിൻ നടത്തി ഈ ഇലക്ഷൻ വരെയും പോവുകയും ചെയ്യും. ഇത് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇവിടെ ജീവിക്കേണ്ടവരാണ്. ശൈലജ ടീച്ചർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ടീച്ചർ പറഞ്ഞിട്ടും ആവില്ല ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. ഷാഫി പറമ്പിലിനും ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ രീതിയിൽ ഒരു തീയ മാപ്പിള യുദ്ധമാക്കിയിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റി അല്ലെങ്കിൽ മാറ്റാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും നിർഭാഗ്യകരമായ ഒരു വശം എന്നെനിക്ക് തോന്നുന്നു. കൂടുതൽ പറയാത്തതെന്ന് വെച്ചാൽ ഇനി ഞാൻ പറഞ്ഞ് ഇത് കൂടുതൽ വഷളാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വേറെ കാര്യം കൂടി ഉണ്ട്. അതായത് പണ്ട് മുതലേ ഈ കോഴിക്കോട് ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് മേപ്പയ്യൂർ അല്ലെങ്കിൽ കുറ്റ്യാടി അങ്ങനെയുള്ള ഭാഗങ്ങളിലും, പിന്നെ ഈ തല ഈ വടകര മണ്ഡലത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഇപ്പോഴത്തെ പെരിങ്ങളം, പാനൂർ, ആ തലശ്ശേരി മുതലായ ഭാഗങ്ങളിലൊക്കെ ജന്മിമാരായ മുസ്ലിങ്ങൾ കുടിയാന്മാരായിട്ടുള്ള തീയരാതി പിന്നാക്ക സമുദായക്കാരോട് ചെയ്തിരുന്ന ആ പല അക്രമങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലം ഇതിൻ്റെ അകത്തുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പണ്ട് എ കണാരൻ നടത്തിയ സമരങ്ങളൊക്കെ, അല്ലെങ്കിൽ പി ആർ കുറുപ്പിൻ്റെ ആത്മകഥയിൽ, അല്ലെങ്കിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകളിൽ, യു എ ഖാദറിൻ്റെ കഥകളിലൊക്കെ പ്രതിപാദിക്കപ്പെടുന്ന ഒരു സാമൂഹിക ജീവിതമുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഇത് എന്നെനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. അങ്ങനെ ആണെങ്കിൽ പോലും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇങ്ങനെയുള്ള പ്രചരണമൊക്കെ അഴിച്ചുവിടുന്നത് വളരെ മോശമാണ്. അത് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലുള്ളൊരു പ്രസ്ഥാനം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ അനാവശ്യം പ്രചരിപ്പിക്കുക വെച്ചാൽ വളരെ കഷ്ടമാണ് എന്ന് മാത്രം പറയും. ഇത് പറഞ്ഞത് ടീച്ചറെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ ഇങ്ങനെയും ചില കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്.